ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് രായിരനെല്ലൂർ മലമുകളിലാണ്. ഈ വരുന്ന ഒക്ടോബർ 18-ാം തീയതി ശനിയാഴ്ച തുലാമാസം 1-ന് രായിരനെല്ലൂർ മലകയറ്റാണ്. നാരായണത്ത് ഭ്രാന്തന് ദുർഗാദേവി അനുഗ്രഹം കൊടുത്ത ദിവസവും മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ്. അതിനോടനുബന്ധിച്ച് ഇവിടൊക്കെ മന ട്രസ്റ്റുകാർ ഇവിടൊക്കെ വൃത്തിയാക്കി, മലമുകളൊക്കെ പുല്ലും മൊന്തയും പിടിച്ച് കിടക്കായിരുന്നു, ഇവിടെയൊക്കെ വൃത്തിയാക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ പന്തൽ, ട്യൂബ് ലൈറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് സന്ദർശിക്കാമെന്നാണ്. ഇത് നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ള വഴിയാണ്, താഴത്തുനിന്ന് സ്റ്റെപ്പ് കയറി വരുന്ന വഴിയാണ്. ആയിരക്കണക്കിന് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഈ മല മുകളിലെത്താൻ. നാരായണത്ത് മംഗലത്ത് ആമയൂർ മനയാണ് ഈ സ്റ്റെപ്പ് ഇറങ്ങി ചെന്ന താഴെയുള്ള ആ മന ട്രസ്റ്റുകാരാണ് ഈ അമ്പലത്തിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ നടത്തി വരുന്നത്. ഇതിപ്പോൾ നമ്മളെ മലമുകളിലുള്ള ദുർഗാ ക്ഷേത്രമാണ്, ദുർഗാദേവിയുടെ ക്ഷേത്രമാണ്. നാരായണത്ത് ഭ്രാന്തന് ദുർഗാദേവി അനുഗ്രഹം കൊടുത്തതിന് ശേഷം ഇവിടെ പണിത ദുർഗാദേവി ക്ഷേത്രമാണ്. രാവിലെ മാത്രമേ പൂജ ഉള്ളൂ, രാവിലെ മാത്രമാണ്, വൈകിട്ട് ഈ അമ്പലം തുറക്കാറില്ല. ഈ കാണുന്നതാണ് നാരായണത്ത് ഭ്രാന്തൻ്റെ ശില്പം. ഈ ശില്പത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു കാട്ടുകൂടെയുള്ള വഴിയുണ്ട്. ഈ ഒന്നാം തിപ്പടി ബസ് സ്റ്റോപ്പിൽ ഇവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കാണുന്ന മലയിലേക്കുള്ള വഴി, ഈ ബോർഡ് വെച്ചിരിക്കുന്നത് ഈ ചെറിയൊരു വഴിയാണ്. ഈ വഴി കൂടെ വന്നു കഴിഞ്ഞാൽ ആണ് നമുക്ക് മലമുകളിലെത്താം നടന്നു വരുന്നത്. ഇത് പട്ടാമ്പി കൊപ്പം വളാഞ്ചേരി ഹൈവേ ആണ് ഈ കാണുന്നത്. ഈ ചെറിയ വഴി കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ്. ഇത് ഇവിടെ സ്റ്റെപ്പൊന്നുമില്ല, പാറയും കല്ലും മണ്ണൊക്കെ ആയിട്ടുള്ളൊരു വഴിയാണ്. ഇതാ ഈ കാണുന്ന വഴി ഇപ്പോൾ പുല്ലൊക്കെ വീശി ക്ലീൻ ആക്കിയതാണ്. ഈ മൊന്തയുടെ ഉള്ളിൽ കൂടെ, ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ വഴി തെളിച്ചിട്ടുണ്ട്. മഴ പെയ്തിട്ടില്ലെങ്കിൽ വഴുക്കലൊന്നുമില്ലാണ്ട് ഈസി ആയിട്ട് ഈ മല കയറി ഇതായി കയറി മുകളിൽ ശില്പത്തിൻ്റെ മുന്നിലെത്താം. അപ്പം നമ്മൾ വരുമ്പോൾ ആദ്യം ഈ കല്ലുരുട്ടിയ വഴി കൂടെ കയറിയിട്ട് പിന്നെ റിട്ടേൺ സ്റ്റെപ്പ് ഇറങ്ങിപ്പോവുക, അതാണ് ചെയ്യുന്നത് നല്ലത്. അങ്ങനെ നമ്മൾ മലമുകളിലെത്തി. ഇവിടെ നിറച്ച് കച്ചവടക്കാരും ഒക്കെ വന്ന ദിവസം. അപ്പോൾ ഇവിടെ ദേവി അനുഗ്രഹം കൊടുത്ത ദുർഗാദേവി അന്നത്തെ തുലാമാസം 1-ാം തീയതി പ്രത്യക്ഷപ്പെട്ട അനുഗ്രഹം കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപാട് ഭക്തർ ഈ മല മുകളിലെത്തുന്നത്. പതിനായിരക്കണക്കിന് ഭക്തരെത്തും കേട്ടോ. വലിയൊരു പൂരത്തിൻ്റെ തിരക്ക് തന്നെയാണ് ഇവിടെ. അപ്പോൾ വരാൻ കഴിയുന്നവർക്കൊക്കെ അന്നേ ദിവസം രാവിലെ മഴയൊന്നുമില്ലെങ്കിൽ ഈസി ആയിട്ട് വരാൻ, മടിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ കാണുന്നത് നാരായണത്ത് ഭ്രാന്തനെ ചങ്ങലയ്ക്ക് തളച്ചിട്ട ഒരു ആൽമരാണ്. ഈ ചങ്ങല അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയ പാടാണ് ഈ കാണുന്നത്. ചങ്ങല ഇപ്പോൾ കാണുന്നില്ല, അതിൻ്റെ ഉള്ളിൽ പെട്ടു പോയിട്ടുണ്ടാവും. ഈ കാണുന്നതാണ് ദുർഗാദേവി ക്ഷേത്രം. തുലാമാസം 1-ാം തീയതി ഇവിടെ ആകെ പൂമാല കൊണ്ടും കുരുത്തോല കൊണ്ടൊക്കെ അലങ്കരിച്ച് മനോഹരമായിട്ടുണ്ടാവും. പാലക്കാട് ജില്ലയിലാണ് ഈ രായിരനെല്ലൂർ മല. കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൊപ്പം വിളയൂർ നടുവട്ടം ഒന്നാം തിപ്പടി ബസ് സ്റ്റോപ്പ് പറഞ്ഞാൽ മതി. ബസ്സുകാരെല്ലാം അന്നത്തെ ദിവസം നല്ല തിരക്കാണ്, ഫേമസാണ്. അപ്പോൾ സ്ഥലം വഴിയൊന്നും അറിയില്ല എന്നാരും മടിച്ച് നിൽക്കണ്ട. അപ്പോൾ നേരെ ഒന്നാം തിപ്പടി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മലകയറ്റത്തിനെത്താം. ആരും മടിക്കണ്ട, കഴിയുന്നവരൊക്കെ എത്താൻ നോക്കുക.